തനിക്കെതിരായ ഖനന ആരോപണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട ജില്ലാ കളക്ടർക്ക് വീഴ്ച പറ്റിയതായി സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ആരെങ്കിലും പരാതി അയച്ചാൽ അന്വേഷണത്തിന് ഉത്തരവിടേണ്ടതില്ല. പരാതി മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തുവെന്നും അദ്ദേഹം ചെറുതോണിയിൽ ആരോപിച്ചു.
സി പി എം ജില്ലാ സെക്രട്ടറിയെ ഇകഴ്ത്തിക്കാട്ടി പാർട്ടിയെ തകർക്കാനാണ് നീക്കം. ഇതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. ആരെങ്കിലും പരാതി അയച്ചാൽ അന്വേഷണത്തിന് ഉത്തരവ് ഇടേണ്ടതില്ല. പരാതി മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തുവെന്നും സി വി വർഗീസ് ആരോപിച്ചു.
ഒരാളൊരു പരാതി കൊടുക്കുന്നുണ്ട്, ആദ്യമേ ഞാൻ ഇന്ന പോലെ ആധികാരിക പരാതി കൊടുക്കണ്ടേ? ഒന്ന്. രണ്ട്, അങ്ങനെ പരാതി ഒരു മൊട്ട പരാതി കിട്ടുന്ന ഉടനെ അന്വേഷണത്തിൽ പുറപ്പെടാതെ ബന്ധപ്പെട്ട കളക്ടർക്ക് അതിന്റെ നിജസ്ഥിതി അന്വേഷിക്കത്തില്ലേ? വേണ്ടപ്പെട്ട തഹസിൽദാർക്ക് അതിന്റെ നിജസ്ഥിതി അന്വേഷിക്കത്തില്ലേ? ഈ പരാതിക്ക് അടിസ്ഥാനമുണ്ടോ നോക്കണ്ടേ? അതിന് പകരം ഉടനെ അതെടുത്തിട്ട് കൊടുത്ത് അന്വേഷിക്കാൻ ഉദ്ദേശം തീരുമാനിക്കുക, മാധ്യമങ്ങൾക്കെല്ലാം ചോർത്തി കൊടുക്കുക.
അല്ല, അത്തരം അത്തരമൊരു നടപടിയല്ലേ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളൂ.
അല്ലല്ലോ, അല്ലല്ല അല്ലല്ല അല്ലല്ല.
ഉദ്യോഗസ്ഥൻ അന്വേഷണത്തിനകത്ത് കൊടുക്കുകയും അത്.
ചെറുതോണി ടൗണിൽ നിന്ന് താൻ പാറ പൊട്ടിച്ചു കടത്തുന്നു എന്ന മാധ്യമങ്ങൾ വ്യാജ വാർത്ത നൽകി. മക്കൾക്ക് ജോലി ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട്. അവർ അനധികൃതമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണം. അതിന് പാർട്ടിയുമായി ബന്ധമില്ല. പരാതി ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും സി വി വർഗീസ് പറഞ്ഞു.
സി പി എമ്മിനെ അതിൻ്റെ ജില്ലാ സെക്രട്ടറിയായ എന്നെ വ്യക്തിപരമായും അതിലുള്ള സി പി എമ്മിനെ അപകീർത്തിപ്പെടുത്താനും നടത്തുന്നതിനെ ഞങ്ങൾ രാഷ്ട്രീയമായും നേരിടും. ഈ രണ്ട് പ്രക്രിയയിലാണ് സി പി എം നിൽക്കാൻ പോകുന്നത്. അത് ഞങ്ങൾ പാർട്ടി ജില്ലാ കമ്മിറ്റി ഏകകണ്ഠമായി ഇപ്പോൾ അത്തരം ഒരു തീരുമാനത്തിലേക്കാണ് നീങ്ങിയിട്ടുള്ളത്. അതുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ പാർട്ടി സംസ്ഥാന നേതൃത്വവുമായി ഒക്കെ കാര്യം ആശയവിനിമയം നടത്തിയിട്ടാണ് നടത്തിയിട്ടുള്ളത്. ഇത് പിന്നെ എല്ലായിടത്തും വരുന്നതാണ്, എനിക്ക് കാര്യത്തിൽ കാണത്തുള്ളൂ.
വിഷയം പാർട്ടി സംസ്ഥാന നേതൃത്വവുമായി ചർച്ച ചെയ്തതായും സി വി വർഗീസ് വ്യക്തമാക്കി.